ഹായ് പ്രിയപ്പെട്ടവർ, നമസ്കാരം. ഇപ്പോൾ രാത്രി ഏകദേശം ഒരു രാത്രി പത്ത് മണി സമയമാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ മയക്കുമരുന്ന് വേട്ട നടന്നിരിക്കുകയാണ്. ആലുവ ഭാഗത്തു നിന്ന് കാലിലേക്ക് പോകുന്ന വഴി തെറ്റാലി എന്ന് പറയുന്ന സ്ഥലത്താണിത്. പൾസർ വണ്ടിയിൽ വന്ന രണ്ട് ആസാം സ്വദേശികൾ, അവരുടെ പക്കൽ നിന്ന് രണ്ട് പൊതികളിലായി സൂക്ഷിച്ചിരിക്കുന്ന ഹെറോയിൻ എന്ന് പറയപ്പെടുന്ന ആ മാരകമായ മയക്കുമരുന്നാണ്. ഏകദേശം ഒരു ഇരുപത്തിനാല് ഗ്രാമോളം തൂക്കം വരും. ഇതിന് മാർക്കറ്റിൽ ഏകദേശം രണ്ട് ലക്ഷത്തിന് മുകളിൽ വില വരുന്നതാണ് പറയണത്. ഇപ്പോൾ കാലിലെ സർക്കിളടക്കമുള്ള പോലീസുകാർ ഇപ്പോൾ ഇവിടെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പൂജ്യം അഞ്ച് കാണിക്കും, കാരണം വേരിയേഷൻ വരുന്നതുണ്ട് കണ്ടോ. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് എട്ട് അഞ്ച് വരെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കുറഞ്ഞത് പോയിൻറ്റ് പോയിൻറ്റ് പൂജ്യം അഞ്ച്, പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച്.
എന്ത് എന്ത് സംഭവിച്ചാണത്?
എന്തായി? അത് പോലീസിന് ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒന്നിവിടെ ചെക്കിങ് നടത്തി.
ആ ആ
ഒരു ബൈക്കിൽ രണ്ട് ബായിമാരെ അവിടെ പിടിച്ചു വെക്കുന്ന സാഹചര്യം ഉണ്ടായി.
ആ ആ
അപ്പോൾ നാട്ടുകാരൊക്കെ ഒന്ന് എന്താ സംഭവം എന്നറിയാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ആ ബായിമാരുടെ ബാഗിൽ ഹെറോയിൻ എന്ന് പറഞ്ഞ മയക്കുമരുന്ന് ഉണ്ടായിന്നാണ് പറയണത്.
ആ ആ
കൂടിയ മയക്കുമരുന്ന് അന്നാണ് മൊത്തത്തിൽ കേൾക്കണ വിവരം.
ആ ആ
അപ്പോൾ അതിനെ സംബന്ധിച്ച് പോലീസ് വിശദമായി അവരെ ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തി സാക്ഷികളെ വെച്ചിട്ട് കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള പരിപാടിയിലാണ്, മത്സരം എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ഓക്കെ. ആ ആ ആ
അപ്പോൾ ഹെറോയിൻ എന്ന് പറഞ്ഞ മയക്കുമരുന്ന് ഇവിടെ എങ്ങനെ എത്തി, അത് എങ്ങോട്ട് വിതരണം ചെയ്യാനാണ്, കച്ചവടത്തിനാണ് എന്തായാലും കൊണ്ടുവന്നേക്കണം എന്നുള്ളതാണ് കിട്ടിയ വിവരം. കാരണം ക്വാണ്ടിറ്റി അധികം ഉണ്ടെന്നും പറയുന്നുണ്ട്.
ആ ആ ഉണ്ട്. ആ ഇരുപത് ഇരുപത് ഗ്രാമിൽ മുകളിലുണ്ടെന്നാണ് കണ്ടത് നമ്മൾ നേരത്തെ അളവെടുത്തായിരുന്നത്.
അപ്പോൾ ഇതിൻ്റെ സോഴ്സ് ആ അതെ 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 അപ്പോൾ ഇതിൻ്റെ കൊണ്ടുവന്ന സോഴ്സ് അറിയണം, ഇത് വിൽപ്പന നടത്തുന്ന സ്ഥലം അറിയണം.
ആ
കാരണം ഇത്തരം ഭീകരമായ മയക്കുമരുന്നൊക്കെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്കും ഒക്കെ കൊടുത്ത് അവരുടെ ഭാവി ജീവിതം നശിപ്പിക്കുന്ന പരിപാടിയാണത്. ഈ സമൂഹവും സർക്കാരും ഒന്നിച്ച് നിന്നുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിച്ച് ഈ നാട്ടിലെ യുവജനങ്ങൾ രംഗത്തിറങ്ങണം ഇത്തരത്തിലുള്ള മഹാവിപത്ത് തടയുന്നതിന് വേണ്ടിയിട്ട്.
ആ ആ.
നമ്മുടെ ഒരു ചെറുപ്പക്കാരനെയും ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടിലേക്ക് വിട്ടുകൊടുക്കാതെ അത്തരം ദുശീലങ്ങൾ ചെറിയ തരത്തിലുള്ള യുവാക്കളുണ്ടെങ്കിൽ അവരെ നമ്മുടെ നാടിനോട് നമ്മുടെ സുഹൃത്ത് വലയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ ഒറ്റപ്പെടുത്തരുത് കാരണവശാലും. അവരെ ചേർത്ത് നിർത്തി അവരെ ഭാവി ജീവിതം സംരക്ഷിക്കുന്നതിനുള്ള ഇടപെടലുകൾ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പ്രാദേശിക ഭരണകൂടങ്ങളും സമൂഹം ഒറ്റക്കെട്ടായി ഏറ്റെടുക്കണമെന്നാണ് ഈ ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്.
എഴുതിക്കൊണ്ടിരിക്കുകയാണ്.